ഹൈടെക് ടോയ്ലറ്റ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തു അഴീക്കൽ സ്കൂളിലാണ് ഹൈടെക് ടോയ്ലറ്റ് കോംപ്ലക്സ് തുറന്നത് ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു നിർമ്മാണം ലക്ഷം രൂപയാണ് നിർമ്മാണത്തിനായി വിനിയോഗിച്ചത് ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അഴീക്കൽ കുഴിത്തുറ സ്കൂളിൽ ഹൈടെക് ടോയ്ലറ്റ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തത് ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത് ഹൈടെക് ടോയ്ലറ്റ് ബ്ലോക്കിന്റെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ിലും ഹൈസ്കൂളുകളിലും പ്രധാനമായി ലക്ഷ്യമിട്ടിരിക്കുന്നത് പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് അതുപോലെ ഇത് ലേഡീസ് ടീച്ചേഴ്സിന്റെ കൺവെട്ടത്ത് ഈ സ്ഥാപനം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത് അതിന്റെ കാരണം നിങ്ങൾക്കറിയാം ഏത് സ്ഥാപനത്തിലേയും ഏറ്റവും മോശപ്പെട്ട സാധാരണ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ് അധ്യക്ഷത വഹിച്ചു പി ടിഎ പ്രസിഡന്റ് എൻ ബിനുമോൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിഷ അജയ്കുമാർ ഗ്രാമപഞ്ചായത്ത് അംഗം രമ്യ പ്രഥമാധ്യാപിക ഗീതയൽ പ്രിൻസിപ്പൽ പ്രീത ആർ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് അപ്പു തണ്ടാശേരിൽ തുടങ്ങിയവർ പങ്കെടുത്തു രണ്ടാമത് നമ്മളാണ് മാതൃക എങ്കിലും കേരളത്തിൽ ഒരു ജില്ലാ പഞ്ചായത്ത് ചെയ്യാത്തതാണ് നൂറ്റി അറുപത്തി സർക്കാർ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളിലും നമ്മൾ ഗ്രന്ഥശാല സ്ഥാപിച്ചു കൊടുക്കുന്നത് അതിന് അതിൻ്റെ ഫർണിച്ചർ ഏഷ്യയിലെ ഏറ്റവും നല്ല ഫർണിച്ചർ നിർമ്മാതാക്കളായിട്ടുള്ള റക്കോയുടെ ഫർണിച്ചറാണ് ഏറ്റവും ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഫർണിച്ചറാണ് അതുപോലെ പുസ്തകങ്ങളുടെ സെലക്ഷൻ ജില്ലാ പഞ്ചായത്തിൽ തന്നെ നടത്തി